അമ്മ മെലിഞ്ഞു പോയിരുന്നു അമ്മേ, അമ്മയുടെ ദേഹം ശോഷിച്ചു പോയിരുന്നുവോ? മലമയീ ശയ്യാച സാംവത്സരി, എന്റെ മലമൂത്രത്തെ അമ്മ കൊല്ലക്കണക്കിന് കാലം ശയ്യയാക്കിയിരുന്നുവോ? ഇന്നത്തെ പാഠപുസ്തകങ്ങൾ ഇതൊന്നും തെരഞ്ഞിട്ട് കാര്യമില്ല. ഇന്നത്തെ വിദ്യാഭ്യാസത്തിൽ A plus B all square is equal to A square plus B square plus two A B എന്ന് പഠിപ്പിക്കുന്ന തിരക്കിൽ അമ്മയാരെന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ ഒരു സംവിധാനവുമില്ല. അതുകൊണ്ട് അമ്മയെ വീടുകളിൽ നാട്ടിപ്പുറത്താക്കുന്നവരൊക്കെ വിവരമില്ലാത്തവരും വിദ്യാഭ്യാസമില്ലാത്തവരുമാണെന്ന് ധരിക്കണ്ട. അവരൊക്കെ വലിയ ബഹുമതികളുടെ അക്ഷരക്കൂട്ടങ്ങളെ സ്വന്തം പേരിന്റെ അകമ്പടി ചേർത്ത് എഴുതി വെക്കുന്നവരും ബിരുദ കൂമ്പാരങ്ങളിൽ ജീവിക്കുന്നവരുമാണ്. പക്ഷെ അമ്മയെ തിരിച്ചറിയാൻ വേണ്ടത് വേറെ ഒരു ജ്ഞാനമാണ്, സ്നേഹത്തിന്റെ ഒരു ജ്ഞാനമാണ്. അമ്മ വീണ്ടും നിർബന്ധിച്ചപ്പോൾ ശങ്കരൻ ഒരു ശ്ലോകം ചൊല്ലി തന്റെ അമ്മക്ക് നന്ദി പറയുകയാണ് ചെയ്തത്. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാ ചക്രപാണേ, നമസ്തേ നമസ്തേ പ്രപന്നാർത്തിഹാരിൻ സമസ്താപരാധം ശമസ്വാഖിലേശം, മുഖേ ചന്ദ്രഹാസം നഖേ ചന്ദ്രഭാസം, കരേചാരു ചക്രം സുരേഷാഭിവന്ദ്യം, ഭുജംഗേ ശയാനം ഭജേ പത്മനാഭം എന്ന് മകൻ ചൊല്ലുമ്പോ അമ്മയുടെ രണ്ട് കണ്ണിൽ നിന്നും കണ്ണുനീരിന്റെ പ്രവാഹമായിരുന്നു. അങ്ങനെയാണ് ആര്യാംബ കണ്ണടച്ചത് എന്ന് ചരിത്രം നമ്മോട് പറയുന്നു. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ചെന്ന് ഒരു ശിഷ്യൻ ചോദിച്ചു, ഞാൻ ആരോടാണ് ഏറ്റവും കൂടുതൽ നന്ദി കാണിക്കേണ്ടത്? ദൈവദൂതനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, നിന്റെ മാതാവിനോട്. ചോദ്യകർത്താവ് ചോദിച്ചു, പിന്നെ ആരോട്? രണ്ടാമത്തെ ആൾ ആരാണെന്നാണ് ചോദ്യകർത്താവിന് അറിയേണ്ടത്. പക്ഷേ അവിടുന്ന് പറഞ്ഞു, നിന്റെ മാതാവിനോട്. പിന്നെ ആരോട് എന്ന് ചോദിച്ചപ്പോ വീണ്ടും പറഞ്ഞു, നിന്റെ മാതാവിനോട്. നാലാമതും ചോദ്യകർത്താവ് ആവർത്തിച്ചു, ഇനി ആരോടാണ് നന്ദി കാണിക്കേണ്ടത്? അപ്പോൾ പറഞ്ഞു, പിതാവിനോട് എന്ന്. മൂന്ന് വട്ടം മാതാവും നാലാമത് മാത്രം പിതാവ് പോലും കടന്നു വരുന്ന വ്യാഖ്യാനമില്ലാത്ത, വർണ്ണിക്കാൻ കഴിയാത്ത സുഹൃതത്തിന്റെ പേരാണ് അമ്മ എന്ന് പറയുന്നത്. ഒരു കുഞ്ഞ് ജന്മം പ്രാപിച്ച് കുഞ്ഞിനെ അമ്മ മടിയിലിരുത്തി കുഞ്ഞിന്റെ ചുണ്ടിൽ, നമ്മുടെയൊക്കെ ചുണ്ടിൽ ആദ്യത്തെ ദാഹം വൈദ്യുതി തരംഗം പോലെ ത്രസിക്കുമ്പോൾ, അതൊരു ഇലക്ട്രിക് വേവ് പോലെയാണ് ആദ്യത്തെ ദാഹം. ആ ആദ്യത്തെ ദാഹം വൈദ്യുതി തരംഗം പോലെ നമ്മുടെ ചുണ്ടിൽ ത്രസിക്കുമ്പോൾ മാതാവ് തന്റെ നെഞ്ചത്തെ അമൃത കുംഭങ്ങളോട് തന്റെ മോനെ ചേർത്ത് പിടിക്കുന്നു. ചുണ്ടിന്റെ വൈദ്യുതിയുടെ ആദ്യ ദാഹം ത്രസിക്കുന്ന ആവേശത്തോടെ മാതാവിന്റെ ശരീരത്തോട് ചേരുമ്പോൾ അമ്മയുടെ ശരീരത്തിന്റെ ഓരോ സിരകളും ചേർന്ന് പാടുന്ന ഒരു സംഘഗാനമുണ്ട്, നീ അമ്മയാണ്, നീ അമ്മയാണ്, നീ അമ്മയാണ്. ഞാൻ വിശ്വസിക്കുന്നു ഈ ലോകത്തെ ഏറ്റവും വലിയ കലാമുഹൂർത്തം ആ സന്ദർഭമാണ്. The best artistic moment of human life, മാനവ ജീവിതത്തിന്റെ ഏറ്റവും ഉത്കൃഷ്ടമായ കലാമുഹൂർത്തം. അത് അമ്മയ്ക്ക് മാത്രം വശമുള്ളതാണ്, അതാർക്കും അവതരിപ്പിക്കാൻ കഴിയില്ല. ആ അമ്മയെ ആട്ടിപ്പുറത്താക്കുമ്പോൾ ഈ ലോകത്തെ ഓരോ മനുഷ്യനും ചിന്തിക്കാൻ കഴിയട്ടെ, ഒമ്പതര മാസത്തോളം നീ നിന്റെ മാതാവിന്റെ ഗർഭാശയത്തിൽ കഴിഞ്ഞ സമയത്ത് നിന്റെ ശരീരത്തിന് വേണ്ട ഊർജം നൽകാൻ, ആഹാരം നൽകാൻ അമ്മയുടെ ശരീരത്തിൽ നിന്നൊരു കേബിൾ വയറിട്ട് നൽകിയിരുന്നു നിന്റെ ദേഹത്തേക്ക്. ആ കേബിൾ വയറിലൂടെ നിനക്ക് ആഹാരം നൽകിയിരുന്നു, അന്നം നൽകിയിരുന്നു. അതിലൂടെയാണ് നീ ശ്വസിച്ചത്, അതിലൂടെയാണ് നീ പോഷകാംശം സ്വീകരിച്ചത്. നീ ജനിച്ചു വളർന്ന് വലിയ ആളായി ആകാശം മുട്ടുന്ന രീതിയിൽ വളർന്നപ്പോഴും നിന്റെ മാറത്ത് ദൈവം അതിന്റെ ഒരു മുദ്ര ബാക്കിയുണ്ടാകണമെന്ന് തീരുമാനിച്ചു. അതാണ് പൊക്കിൾ കുഴി. മാതാവിനെ ചവിട്ടാൻ കാലോങ്ങുന്നവന്റെ മാറത്തിരുന്ന് ഈ മുദ്ര തേങ്ങണം. ആ മുദ്ര മരിക്കുന്നവരെ, ഒമ്പതര മാസത്തെ ജീവത്യാഗത്തിന്റെ മുദ്ര മനുഷ്യൻ മരിക്കുന്നവരെ അവന്റെ മാറത്ത് കിടക്കണം എന്ന് സർവേശ്വരൻ തീരുമാനിച്ചിരിക്കുന്നു. അച്ഛന്റെ മുദ്ര പോലും വേണമെങ്കിൽ ശരീരത്തിൽ നിന്ന് മാറ്റിയേക്കാം. മാതാവിന്റെ മുദ്ര എന്ന പൊക്കിൾ കുഴി മാറ്റാൻ ഈ ലോകത്ത് ഒരു ശസ്ത്രക്രിയ കൊണ്ടും സാധ്യമല്ല. അത്ര വലിയ അടയാളമായി അത് ജ്വലിച്ചു നിൽക്കുകയാണ്. ഈ നാട്ടിക കടപ്പുറത്ത് തടിച്ചുകൂടിയ സഹോദരങ്ങൾക്ക് മുമ്പിൽ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുമ്പോൾ എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ ലോകത്തിന്റെ ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം ഏതാണ്? ഒരുപാട് പ്രോജ്വലമായ കലാമുഹൂർത്തങ്ങൾ നമ്മുടെ നാടിന് സമർപ്പിച്ച് ഈ നാടിന്റെ കലാഹൃദയത്തെ ത്രസിപ്പിച്ച മോഹൻലാലിന്റെ സാന്നിധ്യത്തിൽ സത്യൻ അന്തിക്കാടിനെ പോലെ ഒരു നിമിഷത്തെ സ്നേഹത്തെ ഒരു യുഗത്തേക്ക് പ്രസരിപ്പിച്ച ഒരു തൂലികാകാരന്റെ സാന്നിധ്യത്തിൽ കേരളത്തിന്റെ ഗ്രാമങ്ങളിൽ മുഴുക്കെ മുഴങ്ങിയ കൈതപ്രത്തിന്റെ സ്നേഹഗാനത്തിന്റെ സാന്നിധ്യത്തിൽ ഒരുപാട് കുടിലുകളിൽ കഞ്ഞിയില്ലാത്തവന് കഞ്ഞി എത്തിച്ചു കൊടുത്ത് ഒരുപാട് മലയാളികൾക്ക് തൊഴിൽ നൽകിയ സ്നേഹത്തിന്റെ പുതിയ വ്യാഖ്യാനം തീർത്ത യൂസഫ് അലി സാഹിബിന്റെ സാന്നിധ്യത്തിൽ ഇവിടെ ഈ മഹാസ്നേഹ സമ്മേളനം സംഘടിപ്പിച്ച, അതിനുവേണ്ടി ത്യാഗം ചെയ്ത എന്റെ പ്രിയ സ്നേഹിതൻ, സ്നേഹത്തിന്റെ പ്രതാപം പോലെ ജ്വലിക്കുന്ന പ്രതാപന്റെ, അദ്ദേഹത്തിന്റെ സുഹൃത്ത് റഷീദിന്റെ, അവരുടെയൊക്കെ സഹപ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ ഞാൻ ചോദിക്കുന്നു. ഇവിടെ ചോദിക്കേണ്ട ചോദ്യം അതാണെന്ന് വിശ്വസിക്കുകയും അതിന് ഉത്തരം നൽകാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഏതാണ് ഈ ലോകത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം? അത് ദാരിദ്ര്യമല്ല. ഇഷ്ടം പോലെ പട്ടിണി ഇന്നും ലോകത്തുണ്ട്. എന്റെ അടുത്തൊരു ചെറുപ്പക്കാരൻ വന്നിരുന്നു, ഒട്ടകത്തിന്റെ മലദ്വാരത്തിലേക്ക് വായ ചേർത്ത് നിൽക്കുന്ന ഒരു സുഡാനീസ് ബാലന്റെ ചിത്രവുമായിട്ട്. ഒട്ടകം വിസർജിക്കുന്നതിന് വേണ്ടി ആ വിസർജ്യം ആഹരിക്കാൻ കാത്തു നിൽക്കുകയാണ്. ദാരിദ്ര്യത്തിന്റെ പരമകാഷ്ഠ, ഒട്ടകത്തിന്റെ മലദ്വാരത്തോട് വായ ചേർത്ത് വെച്ച് നിൽക്കുന്ന സുഡാനിലെ ബാലൻ. എന്നിട്ടും ഞാൻ പറയുന്നു, ദാരിദ്ര്യമല്ല ഈ ലോകത്തിന്റെ പ്രശ്നം.
ഈ ലോകത്തിന്റെ പ്രശ്നം ഇന്നും ഒരുപാട് നിരക്ഷരരുണ്ടെങ്കിലും നിരക്ഷരതയുമല്ല ഈ ലോകത്തിന്റെ പ്രശ്നം എന്ന് ഞാൻ പറയുന്നു. ഈ ലോകത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം തൊഴിലില്ലായ്മയല്ലെന്നും ഞാൻ പറയുന്നു. ഈ ലോകത്തിന്റെ പ്രശ്നം സ്നേഹശൂന്യതയാണ്. അതിൽ നിന്നാണ് വർഗീയത ഉണ്ടാകുന്നത്, അതിൽ നിന്നാണ് ഭീകരവാദം ഉണ്ടാകുന്നത്, അതിൽ നിന്നാണ് തീവ്ര സങ്കല്പങ്ങൾ ഉണ്ടാകുന്നത്, അതിൽ നിന്നാണ് മാതാവിനെ ആട്ടിപ്പുറത്താക്കാനുള്ള അവസരമുണ്ടായിത്തീരുന്നത്, അതിൽ നിന്നാണ് അച്ഛനെ അവഗണിക്കാൻ തോന്നുന്നത്. മാതാവിന്റെ കാൽച്ചോട്ടിലാണ് സ്വർഗം എന്ന് പ്രവാചകൻ പറഞ്ഞു. മാതാപിതാക്കൾക്ക് പ്രായമെത്തിയാൽ അവരോട് ഛെ എന്ന വാക്ക് പോലും പറയരുത് എന്ന് ഖുർആൻ വിലക്കി. ഛെ എന്ന ഒരു വാക്ക്, ഒരു വാക്ക് മതി വേദനിപ്പിക്കാൻ. നീ നിന്റെ അച്ഛനെ തൊഴിക്കണമെന്നില്ല, ഒരു വാക്ക് മതി വേദനിപ്പിക്കാൻ. വാക്കുകൊണ്ട് പോലും നീ അവരെ വേദനിപ്പിക്കരുത്. ദൈവത്തോട് നന്ദി ചെയ്യുന്ന പോലെ നീ നിന്റെ മാതാപിതാക്കളോട് നന്ദി ചെയ്യണം എന്നും ഖുർആൻ തുടർന്ന് കൽപ്പിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ലോകത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം സ്നേഹശൂന്യതയാണ്. അത് ഓർമ്മിപ്പിച്ച വലിയ ഒരു അമ്മയെയും ഞാൻ ഓർക്കുന്നു. അത് മദർ തെരേസയാണ്. ഇന്ത്യയിലെ വലിയ ഒരമ്മ, ഒരുപാട് മക്കളെ മാറോട് ചേർത്ത അമ്മ. സ്നേഹമെല്ലാം ജയിക്കും, സ്നേഹമെല്ലാം പൊറുക്കും എന്ന് പഠിപ്പിച്ച ആ അമ്മയുടെ പേരിൽ ഈ സ്നേഹ സദസ്സ്, ഇവിടെ കൂടിയ എല്ലാ അമ്മമാരുടെയും പേരിൽ മോഹൻലാലിന്റെ അമ്മ ഇവിടെ വിളക്ക് കൊളുത്താൻ എത്തിയത് ഒരുപക്ഷെ ഈ മൺതരികൾ നാളെ ഓർത്തേക്കും. കാലങ്ങൾ കഴിഞ്ഞ് ഈ അമ്മമാർ വീട്ടിലേക്ക് പോയാലും നാളെ വൃദ്ധസദനങ്ങൾക്കെതിരായ ഒരു താക്കീതായി, ഇരുട്ടത്തൊരു കിരണമായി, ഒരു ഉൽഫുല്ല ബാലരവിയുടെ അരുണോദയ കിരണമായി, സ്നേഹനിരാസത്തിന്റെ അന്ധകാര സീമകളിലേക്ക് അടിച്ചു വീശുന്ന സ്നേഹപ്രകാശത്തിന്റെ ജ്വാലയായി ഈ തിരി എന്നും കത്തി എരിഞ്ഞു എന്ന് വന്നേക്കും. അപ്പോഴും നിങ്ങളും ഞാനും ഓർത്തേക്കും, നമ്മൾ രാത്രി ഉറങ്ങിക്കിടക്കുമ്പോ നമ്മുടെ പിതാവ് വന്നത്. അർദ്ധരാത്രിക്ക് ശേഷം തൊട്ടിലിൽ കിടക്കുന്ന എന്നെയോ നിങ്ങളെയോ നോക്കി അമ്മയോട് അല്ലെങ്കിൽ ഉമ്മയോട് അച്ഛനല്ലെങ്കിൽ ബാപ്പ ചോദിച്ചത്, ഉപ്പ ചോദിച്ചത്, എന്റെ മോൻ ഉറങ്ങിയോ? എന്റെ മോൻ. ഈ ലോകത്ത് ട്രാൻസ്ലേഷൻ ഇല്ലാത്ത, പരിഭാഷയില്ലാത്ത ചില പദങ്ങളുണ്ട്, അതിൽപ്പെട്ടതാണിത്. ആ സമയത്ത് പാവം മാതാവ് പറഞ്ഞിരിക്കും, മോൻ ഉറങ്ങി അല്ലെങ്കിൽ മോൾ ഉറങ്ങി എന്ന്. അപ്പൊ ഈ പിതാവ് തൊട്ടിലിൽ നിന്ന് കുഞ്ഞിനെ, നിങ്ങളെ എന്നെ വാരിയെടുത്തത്, മൂക്കോട് ചേർത്ത് ഉമ്മ വെച്ചത്, കവിളത്തും നെറ്റിയിലും ശിരസിലുമല്ല, നമ്മുടെ കുഞ്ഞിക്കാലുകൾ മൂക്കോട് ചേർത്ത് വെച്ച് ആ പാവപ്പെട്ട മനുഷ്യൻ വിതുമ്പിയത്. അതിന്റെ ഒരു സ്നേഹത്തിന്റെ മുഹൂർത്തം ഓർമ്മയുണ്ടെങ്കിൽ കേരളത്തിലെ വൃദ്ധസദനങ്ങൾ മുഴുവൻ അടച്ചിടാനും അവിടെയുള്ള വൃദ്ധ ദമ്പതികളെ സ്വന്തം വീടുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനും ഇവിടുത്തെ മക്കൾക്ക് സാധിക്കുമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ സമയത്തൊരു പക്ഷേ ഏതോ ഒരു കവി വിലപിച്ച പോലെ കാലവും വിലപിച്ചേക്കും. ഈ മഹത്തായ സദസ്സ് ഞാനൊരു ഹിന്ദുസ്ഥാനി കവിയുടെ വാക്കുകളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യുകയാണ്. ഘർ ലോട്ട് കെ റോയേംഗെ മാം ബാപ്പ് അകേലെ മേ ഘർ ലോട്ട് കെ റോയേംഗെ മാം ബാപ്പ് അകേലെ മേ. വീട്ടിൽ പോയിട്ട് അമ്മയും അച്ഛനും ഒറ്റക്ക് കരയും. ഘർ ലോട്ട് കെ റോയേംഗെ മാം ബാപ്പ് അകേലെ മേ മിട്ടി കെ ഖിലോനെ ഭി സസ്തേ ന ഥേ മേലേ മേ. എന്തുകൊണ്ടാണ് വീട്ടിൽ പോയിട്ട് അച്ഛനും അമ്മയും ഒറ്റക്ക് കരയുന്നത്? മണ്ണ് കൊണ്ടുണ്ടാക്കിയ കളിപ്പാട്ടത്തിന് പോലും ചന്തയിൽ നല്ല വിലയായിരുന്നു. ഈ കവി വാഴ്ത്തപ്പെടട്ടെ. മണ്ണുകൊണ്ടുണ്ടാക്കിയ കളിപ്പാട്ടത്തിന് പോലും ചന്തയിൽ നല്ല വിലയായിരുന്നു. മനുഷ്യരെ നിർമ്മിച്ചൊരുക്കുന്ന മാതാവിനും പിതാവിനും ഒരു വിലയുമില്ല. ആ കളിപ്പാട്ടത്തിന്റെ വിലയെങ്കിലും അമ്മയ്ക്കും അച്ഛനും തിരിച്ചേൽപ്പിക്കുന്ന മനോഹരമായ ഒരു പ്രഭാതത്തിന്റെ നാന്ദിയാകട്ടെ ഇന്നത്തെ വൈകുന്നേരത്തെ അസ്തമയ ശോഭ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.